ജാരസന്തതികൾ അധികരിക്കുന്ന കാലഘട്ടം വന്നാൽ അവിടെയാണ് ദജ്ജാൽ വരിക. ദജ്ജാൽ വരിക. അമേരിക്കൻ ഡോളർ ഒന്ന് പരിശോധിച്ചു നോക്കിയേ. അമേരിക്കൻ ഡോളർ ഒന്ന് പരിശോധിക്കുന്ന അവസരത്തിൽ ആ ഡോളറിൽ നമുക്ക് കാണാൻ സാധിക്കും എന്താണ്? ഡോളർ ഒരു പിരമിഡിന്റെ ചിഹ്നവും അതുപോലെ തന്നെ ഒരു ഒറ്റക്കണ്ണന്റെ അടയാളവും. ഒറ്റക്കണ്ണും കാണും, ഒരു പിരമിഡും കാണും. ഒറ്റക്കണ്ണ് ദജ്ജാലാണ്. അമേരിക്കയിലെ ഡോളറുള്ള ചിഹ്നമാണ് ഒറ്റക്കണ്ണ്. ദജ്ജാൽ ഒറ്റക്കണ്ണുള്ളവനാണ് നാം പഠിക്കുന്ന ആ ഒറ്റക്കണ്ണ്. അതിന്റെ താഴ്ഭാഗത്തായിട്ടുള്ളത് എന്താണ്? പിരമിഡ്. പിരമിഡ് എന്ന് പറഞ്ഞാൽ ഈജിപ്തുമായി ബന്ധപ്പെട്ടതാണ്. അമേരിക്കക്ക് ഈജിപ്തുമായിട്ട് എന്താ ബന്ധം? ബറാക്ക് ഒബാമയ്ക്ക് തോമസ് മുർസിയായിട്ടുള്ള അടുപ്പമൊന്നുമില്ല. പിന്നെ എന്താണ് ഈ ഒരു ബന്ധമുണ്ടായിരിക്കുന്നത്? അതാണ് ബന്ധമെന്ന് പറഞ്ഞാൽ ഫറോവുമായിട്ടുള്ള ബന്ധമാണ്. എന്ത് ബന്ധം? എന്ത് ബന്ധം? ഫറോവയാണ് ലോകത്താദ്യമായിട്ട് സമുദ്രത്തിലെ ജലാശയത്തിൽ നാൽപ്പതോളം ദിവസം വരുന്ന വ്യഭിചാരശാല ഉണ്ടാക്കിയത്. ഫിർഔനാണ് ലോകത്താദ്യമായിട്ട് സമുദ്രത്തിൽ ജലാശയത്തിൽ നാൽപ്പത് ദിവസം നീണ്ടു നിൽക്കുന്നതായ വ്യഭിചാരശാല ഉണ്ടാക്കിയത്. ആ വ്യഭിചാരശാലയുടെ സംസ്കാരമാണ് അമേരിക്കയ്ക്ക് വേണ്ടത്. അങ്ങനെ ആ സംസ്കാരം ഉണ്ടാക്കി ഇസ്രയേലിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിനാല് മണിക്കൂറുമുള്ള ഇരുപത്തിനാല് മണിക്കൂറും ആഭാസകരമാകുന്ന ചിത്രങ്ങൾ കാണിക്കുന്നതായ ഒരു ടെലിവിഷൻ ചാനൽ ഉണ്ടാക്കുക, അതിലൂടെ അരാജകത്വം ഉണ്ടാക്കുക, ലൈംഗിക അരാജകത്വം ഉണ്ടായിട്ട് അതിലൂടെ ജാരസന്തതികൾ ഉണ്ടാക്കുക. ജാരസന്തതികൾ അധികരിക്കുമ്പോൾ ദജ്ജാൽ വരിക. ജാരസന്തതി അധികരിക്കുമ്പോ ദജ്ജാല് വരിക. അത് ആര് പ്രതീക്ഷിക്കുന്നു? അമേരിക്കയും പ്രതീക്ഷിക്കുന്നു, അതുപോലെ തന്നെ ഇസ്രയേലും പ്രതീക്ഷിക്കുന്നു. ഇസ്രയേലിന്റേതായ ഒരു പെണ്ണ് പറഞ്ഞതാണ്. ആ പെണ്ണ് ദജ്ജാലുമായി ബന്ധപ്പെട്ട് ലോകത്തോട് പറഞ്ഞ ജോലിദ മിയർ എന്ന ജൂത വനിത ഈ അടുത്ത സമയത്ത് ലോകത്തോട് പറഞ്ഞതാണ്, ഇന്നൽ ഖുദ്സ് ആസിമത്തുൻ അബദിയത്തുൻ ലനാ വലൻ തതനാസല അൻഹാ വലോ ബിദിമാഇനാ ഹത്താ യഅതിയ അമീറുസ് സലാം. ഞങ്ങൾ ബൈത്തുൽ മുഖദ്ദസിനെ വിട്ടുകൊടുക്കൂല, ഖുദ്സിനെ വിട്ടുകൊടുക്കൂല. ഖുദ്സിനെ വിട്ടുകൊടുക്കാതെ ഞങ്ങൾ ജീവൻ വരെ നഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ അതിനെ പിടിച്ചു നിർത്തും. ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ഹത്താ യഅതിയ അമീറുസ് സലാം, ഞങ്ങളെ രക്ഷാധികാരിയാകുന്ന ദജ്ജാൽ വരാനുണ്ട്, ഞങ്ങളെ രക്ഷാധികാരിയാകുന്ന ദജ്ജാൽ വരാനുണ്ട്. ആ ദജ്ജാൽ വരുമ്പോൾ മാത്രമാണ് ഞങ്ങൾക്ക് സമാധാനം, ഞങ്ങളെ നേതൃത്വം ഏറ്റെടുക്കാൻ പറ്റുക എന്ന രീതിയിൽ ആ ജൂത വനിത ലോകത്തോട് പറഞ്ഞെങ്കിലും വിഷമിക്കേണ്ട സഹോദരന്മാരെ, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, ലോകത്ത് അതേ വ്യഭിചാരമാകുന്ന സന്തതികൾ അധികരിച്ച എത്രത്തോളം ഇന്ന റജുല ലയഗ്ശൽ മർഅത അലാ ഖാരിയത്തി ത്വരീഖ് അദാ ഫയഖൂലു അംസലും ഫി ദാലിക സമാൻ ലൗ തൽസത്തുമുഹാ അനി ത്വരീഖ്. റോഡുകളിലും ബസ്സുകളിലും കാറുകളിലും വിനോദ പാർക്കുകളിലും അതുപോലെ തന്നെ ക്യാമ്പസുകളിലുമായിട്ട് മരങ്ങളിൽ ചുറ്റിപ്രേമത്തോടുകൂടി വ്യഭിചാരത്തോട് ബന്ധപ്പെടുന്ന അവസരത്തിൽ അവരുടെ മുമ്പിലേക്ക് വന്നുകൊണ്ട് ഈമാനുള്ളൊരു മനുഷ്യനവളോട് പറഞ്ഞാൽ ഇവിടെ നിന്ന് മാറിപ്പോകണമെന്ന് പറഞ്ഞാ അവനാണ് ഏറ്റവും വലിയ ഈമാനുള്ള മനുഷ്യനെന്ന് അങ്ങനെയുള്ളൊരു കാലഘട്ടം സംജാതമാകുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. ലോകം മുഴുവൻ ഒരു വ്യഭിചാരശാലയായിരിക്കുന്ന ഈ കാലഘട്ടത്തില് പതിനാല് നൂറ്റാണ്ടിന് പ്രവാചകൻ പറഞ്ഞത് എങ്ങനെയാ? അങ്ങനെ വ്യഭിചാരങ്ങളും ജാരസന്തതികളും അധികരിക്കുമ്പോ കാനൽ വത്തറ ഫൈലാ കാനൽ മത്റു ഖൈലാ, മഴ ഉണ്ടാകത്തില്ല, വരൾച്ച ബാധിക്കുന്നതാണ്. നാൽപ്പത്തിനാല് നദികളുള്ള ഒരുപാട് പുഴകളും നദികളും ഉള്ളതായ ഈ മഹാ കേരളത്തിൻ്റെതായ അകത്തളത്തിൽ പോലും മഴയില്ലാതെ മഴയില്ലാതെ വരൾച്ച ബാധിച്ചുകൊണ്ട് ബുദ്ധിമുട്ടുമ്പോ അള്ളാന്റെ ഹബീബ് പറഞ്ഞതെന്താ? തിന്മകൾ അധികരിക്കുമ്പോ, അരാജകത്വം അധികരിക്കുമ്പോ, മോശമാകുന്ന പ്രവണതകൾ അധികരിക്കുന്ന അവസരത്തില് മഴയില്ലാതാകുന്നതാണ്. വയഖുൽ മത്റു വന്നബാത്ത്, മഴയില്ല, സസ്യങ്ങളില്ല, ആഹാരങ്ങളില്ലാതെ മാറുന്നതാണ്. എന്തിനാണ് അമ്മത്തൊട്ടില് ജാരസന്തതിയായി ജനിക്കുന്ന കുഞ്ഞിനെ കൊണ്ടിടാനല്ലേ? എന്തിനാണ് അഭയകേന്ദ്രങ്ങള് ജാരസന്തതിയായി ജനിക്കുന്ന കുഞ്ഞിനെ കൊണ്ടിടാനല്ലേ? ബസ്സിനകത്ത് വെച്ച് അന്ന് റസി എന്ന പെൺകുട്ടി ജന്മം കൊടുത്ത കുഞ്ഞിനെ ബസ്സിനകത്ത് കളഞ്ഞിട്ട് പോകുകയാണെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് വാർത്തകൾ വരുമ്പോ മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അത് ലോകാവസാനത്തിന്റെ അടയാളമാണ്, അത് പ്രപഞ്ചത്തിന്റെ അടയാളമാണ്. അതുപോലെ പ്രവാചകൻ പറയുന്നു, വതക്സുറു സലാസിലോ, ഭൂകമ്പങ്ങൾ അധികരിച്ച, ഭൂമി കുലുക്കങ്ങൾ അധികരിച്ച, ജപ്പാനിലുണ്ടാകുന്ന സുനാമിയാകട്ടെ, ഈ കേരളത്തിന്റെ ഇടുക്കിയുടെ മുല്ലപ്പെരിയാർ ഡാമിലുണ്ടാകുന്നതായ ചെറിയ ചെറിയ അനക്കങ്ങളാകട്ടെ, ഒരുപാട് ഭൂമി കുലുക്കങ്ങളും ഭൂമി ആഴ്ത്തലുകളും ഉണ്ടാകുന്നത് ലോകാവസാനത്തിന്റെ അടയാളമാണെന്ന് മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ. ചെറിയ അടയാളങ്ങളെ കൂട്ടത്തിൽ പ്രവാചകൻ അവസാനമായി പറഞ്ഞത്, ഇറാഖ് എന്ന രാജ്യത്തിലേക്ക് അതേ അമേരിക്കയുടെ നേതൃത്വത്തിൽ ഉപരോധം വന്നു കഴിഞ്ഞാൽ, അമേരിക്കയുടെ നേതൃത്വത്തിൽ നിന്നും ഇറാഖിലേക്ക് ഉപരോധം വന്നു കഴിഞ്ഞാൽ അത് ലോകാവസാനത്തിന്റെ അടയാളമാണെന്ന് മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ. അങ്ങനെ ലോകം മുഴുവനും അക്രമത്തിലും അരാജകത്തിലും ഇരിക്കുമ്പോഴാണ് ലതംനഉൽ അർള ജൂറൻ വളുൽമാ.